കേരള വിഷന്റെ പ്രവർത്തനം സംസ്ഥാനത്തിന് പുറത്തേക്കും വ്യാപിച്ചു തുടങ്ങിയെന്ന് സി ഒ എ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ വി രാജൻ. ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും ഒരു കമ്പനിക്കും കയ്യെത്തിപ്പിടിക്കാൻ കഴിയാത്ത നേട്ടങ്ങളാണ് സി ഒ എ നേതൃത്വത്തിൽ കേരള വിഷൻ നേടിയിരിക്കുന്നതെന്നും കെ വി രാജൻ പറഞ്ഞു. Gramika Tv വാർഷിക ജനറൽ ബോഡി യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമുക്കറിയാം, ജി ടി പി എൽ പോലത്തെ അല്ലെങ്കിൽ ഹാത്വേ പോലെ, ഡെന്നു പോലെയുള്ള അത്തരത്തിലുള്ള വൻകിട കോർപ്പറേറ്റുകളുടെ കയ്യിലാണ് നമ്മുടെ എല്ലാ സംസ്ഥാനങ്ങളിലെയും ഡിജിറ്റൽ കേബിൾ ടി വി ബ്രോഡ്ബാൻഡൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ഓപ്പറേറ്റർമാരൊക്കെ ഔട്ടായി. അവശേഷിച്ച കുറേ ആളുകൾക്ക് നിലനിൽക്കാൻ വേണ്ടി അവർ അവരെ പ്രതീക്ഷ എന്ന് പറയുന്നത് ഇപ്പോഴും കെ സി സി എല്ലാണ്. അപ്പോൾ കെ സി സി എൽ എന്ന് പറയുന്നത് ഒരു കേരള കേരളം എന്നുള്ളൊരു ഠാവട്ടത്താണ് നിന്നിരുന്നതെങ്കിൽ ഇന്ന് അതിന്റെ പേരും പെരുമയും പ്രശസ്തിയൊക്കെ പുറത്തേക്ക് എത്തിക്കഴിഞ്ഞു. അപ്പോൾ അതിനെ നമുക്ക് നമ്മുടെ കൈപ്പിടിയിൽ ഒതുക്കാൻ വേണ്ടി നമുക്ക് പ്രവർത്തിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതിനൊക്കെ എന്ത് വേണം? നമുക്ക് ആൾ വേണം, അർത്ഥം വേണം, വലിയ കൂട്ടായ്മ ഇനി ഉയരണം.
കോർപ്പറേറ്റുകളെ കോർപ്പറേറ്റുകൾ തന്നെ വിഴുങ്ങുന്ന കാലമാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ ഡിസ്ട്രിബ്യൂട്ടർമാരെ കോർപ്പറേറ്റുകൾ വിഴുങ്ങുമ്പോൾ ബാക്കിയുള്ളവർക്ക് ആകെയുള്ള പ്രതീക്ഷ കേരള വിഷനാണ്. കേരള വിഷന്റെ പ്രവർത്തനം ഇപ്പോൾ കേരളത്തിന് പുറത്തേക്കും വ്യാപിച്ചു കഴിഞ്ഞു. കാസർഗോഡ് ജില്ലയോട് ചേർന്ന മംഗലാപുരം ഭാഗത്തും തിരുവനന്തപുരം ജില്ലയോട് ചേർന്ന മാർത്താണ്ഡം ഭാഗത്തും ബ്രോഡ്ബാൻഡ് കണക്ഷനുകൾ പരീക്ഷണാടിസ്ഥാനത്തിൽ നൽകിയിട്ടുണ്ട്.
അതുപോലെ തന്നെയാണ് നമ്മളവിടെ ക- കണ്ട് കഴിഞ്ഞ പോലെ തന്നെ ഏഹ്, ക- മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് ഇപ്പോൾ തന്നെ മംഗലാപുരം അടുത്തുള്ള ഏതാനും പ്രദേശത്തേക്ക് നമ്മൾ കുറച്ച് ബ്രോഡ്ബാൻഡ് കൊടുത്തു കഴിഞ്ഞു പരീക്ഷണാടിസ്ഥാനത്തിൽ. അതിന്റെ എൻ എൽ ഡിയുമായി ബന്ധപ്പെട്ട് ചില പോരായ്മകൾ നിലനിൽക്കുന്നുണ്ട്, വ്യാപിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ തിരുവനന്തപുരത്തിനപ്പുറം മാർത്താണ്ഡം എന്ന് പറയുന്ന കന്യാകുമാരിക്ക് പോകുന്ന വഴിയിൽ ആ ഭാഗത്ത് നമ്മൾ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. അവിടെ നല്ല രീതിയിലുള്ള പുരോഗതി, പത്ത് മുന്നൂറ്റമ്പത് നാനൂറ് കണക്ഷൻ.
കഴിയുന്ന എല്ലാ ബിസിനസ് മേഖലകളും കൈകാര്യം ചെയ്യാൻ കഴിയുന്ന നിലയിലേക്ക് കേരള വിഷൻ വളരുകയാണെന്നും കെ വി രാജൻ പറഞ്ഞു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.